അഫെയർ മാരേജുകളുടെ ദുരന്തങ്ങൾ എന്താണ്? ഒരുപാട് അനുഭവങ്ങളുടെ അനുഭവ സമ്പത്ത് താങ്കളെടുത്തുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്ന കുറേ സംഭവവികാസങ്ങളുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിനുവേണ്ടി കാതോർക്കുന്ന, സ്നേഹക്കൂടിൽ ഈ ചോദ്യത്തിനു വേണ്ടി കാതോർക്കുന്നവരുടെ ഹൃദയങ്ങളോടുള്ള ആ ഒരു നിരത്തിവെക്കലാണ് യഥാർത്ഥത്തിൽ നമുക്കാവശ്യം.
ഇത് നമ്മൾ പറയുമ്പോൾ ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ഈ അവിഹിത ബന്ധങ്ങളൊക്കെ ശരിക്കും വ്യഭിചാരങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ എന്താ വെച്ചാൽ 2, 3, 4 കൊല്ലമൊക്കെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും വ്യഭിചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പ്രേമിക്കുന്ന ആളുകൾ ചെയ്യണത്. സത്യത്തിൽ ഇത്രയും വലിയൊരു ദുരന്തത്തെ സ്നേഹമെന്നോ പ്രേമമെന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്നോ വിളിച്ചിട്ട് പിശാച് അതിനൊരു നന്മയുടെ ഒരു മുഖം മൂടി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും കൈകൊണ്ട് തൊട്ടാൽ കൈകൊണ്ട് വ്യഭിചരിച്ചു, അതേപോലെ തന്നെ കണ്ണുകൊണ്ട് നോക്കിയാൽ കണ്ണുകൊണ്ട് വ്യഭിചരിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും വ്യഭിചാരം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഹറാമായ നിലക്ക് ഉള്ള ഒരു ബന്ധത്തിലൂടെയാണല്ലോ പരിശുദ്ധവും പവിത്രവും ഇഹലോകത്തും പരലോകത്തും തുടരേണ്ട ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വഴി എന്തായാലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഇസ്ലാം നിഷിദ്ധമാക്കിയ ഒരു വഴിയിലൂടെയാണ് പ്രവേശിക്കുന്നത്. ഇത് പ്രവേശിക്കുന്ന ഒരു ദോഷം എന്താ വെച്ചാൽ, ഒന്ന്, നല്ലതല്ലാത്തൊരു തുടക്കത്തിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുമോ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യമാണ്.
കിട്ടില്ല.
രണ്ടാമത്തെന്ന് വെച്ചാൽ ഈ ഒരു കുറ്റബോധം ജീവിതകാലം മുഴുവൻ അവരലട്ടിക്കൊണ്ടിരിക്കും. മറ്റേത് തെറ്റാണെങ്കിലും സമയത്ത് വെച്ച് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. ഈ തെറ്റ് ഒരു ജീവിതമായി പരിണമിച്ചതുകൊണ്ട് സ്വാഭാവികമായും ആ തെറ്റിൽ പങ്കാളികളായവർ ആജീവനാന്തം ജീവിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ അത് ഇതിൻ്റെ വലിയൊരു ദുരന്തമാണ്. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമുക്ക് പറയാവുന്ന കുറേ ദുരന്തങ്ങളുണ്ട്. പൊതുവെ ഈ ആൺകുട്ടികൾ ഈ പെൺകുട്ടികളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണല്ലോ, അതാണ് അവസാനം സംഭവിക്കുന്നത്.
അതെ.
ഈ നടത്തം വിവാഹം കഴിഞ്ഞാലും എന്താ ഉണ്ടാവുക വെച്ചാൽ, ഇത്തരം പ്രേമ വിവാഹങ്ങൾ എപ്പോഴും മേധാവിത്വം സ്ത്രീകൾക്കാണ് കാണുന്നത്.
ആ
അപ്പോൾ ഒരു കുടുംബം നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും. കാരണം ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവളെ എല്ലാ ഇഷ്ടങ്ങളും പാലിച്ച് പിന്നാലെ കൂടി ഒരാൾ നിലയ്ക്ക് വിവാഹം കഴിഞ്ഞാലും അവൾ അങ്ങനെ അവനെ കാണുള്ളൂ. അപ്പോൾ അവൻ എന്തായിരിക്കും, എപ്പോഴും ഇവളുടെ ആനുകൂല്യങ്ങൾ പറ്റാൻ പിന്നാലെ നടക്കുന്ന ഒരാളായിട്ടാണ് വിവാഹ ജീവിതത്തിലും അത്തരം ആളുകൾ പിന്നീട് വിവാഹ ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ സംസാരിക്കും മനസ്സിലാകുന്നത് ആ പെൺകുട്ടികളുടെ സ്വരം എപ്പോഴും എന്താണ്, ഒരു മേധാവിത്വത്തിൻ്റെ സ്വരമാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ മറ്റൊന്നെന്താ വെച്ചാൽ, നിങ്ങൾ പറഞ്ഞ പോലെ കുടുംബത്തിലൊരു കുട്ടി ഈ അവസ്ഥയിൽ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് കുടുംബത്തിലെ മറ്റുള്ളവരെല്ലാവരും ഒരു മാതൃകയായിട്ട് എന്ത് ചെയ്യും, അത് എടുത്തു പറയും.
എടുക്കും. അതെ.
പിന്നെ മറ്റൊരു ദുരന്തമാണെന്താ വെച്ചാൽ സംശയരോഗം. ഇന്ന് ദാമ്പത്യങ്ങളെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭാര്യയ്ക്ക് ഭർത്താവിന് സംശയം, ഭർത്താവിന് ഭാര്യയ്ക്ക് സംശയം. ഈ സംശയം എന്തായാലും പ്രേമവിവാഹത്തിലൂടെ വന്ന ആളുകൾക്ക് അധികരിക്കും. കാരണം അവിഹിതമായൊരു ബന്ധം നേരത്തെ നടന്നതുകൊണ്ട് ഇനിയും അവിഹിത ബന്ധങ്ങളുടെ സാധ്യത അവർക്ക് എന്ത് ചെയ്യും, എപ്പോഴും മനസ്സിലിങ്ങനെ സംശയമുണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് ഒന്ന്.
ഉണ്ടാവും.
പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ, സാധാരണ നമ്മളൊരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുക നേരത്തെ പറഞ്ഞ പോലെ കുറേ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
അതെ
ഇപ്പോൾ ഏജ് ഡിഫറൻസ് ഒരു 6 വയസ്സുമാണ് അല്ലെങ്കിൽ 5 വയസ്സുമാണെന്ന് ചില ആൾക്കാർ പറയും.
കുറച്ച് കാണാൻ സൗന്ദര്യം വേണമെന്ന് പറയും, അല്ലെങ്കിൽ വെളുത്ത കുട്ടി വേണം, കറുത്ത കുട്ടി വേണം, അല്ലെങ്കിൽ ഒരു ആവറേജ് മീഡിയം കുടുംബം വേണം, എൻ്റെ അതേ പ്രൊഫഷൻ ആകണം. ഇങ്ങനെ സാധാരണ വിവാഹം അന്വേഷിച്ച് വരുന്ന ആളുകൾ എന്തെല്ലോ നിബന്ധനകളാണ് നമ്മോട് പറയാ.
അതെ.
ഇതൊക്കെ നിബന്ധനകൾ വേണമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ജീവിതത്തിൽ സെലക്ട് ചെയ്യുമ്പോഴും ഭാവിയിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു വസ്ത്രമാണെങ്കിലും ഒരു വാഹനമാണെങ്കിലും അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും പ്രായോഗികത്തെക്കുറിച്ചും ചിന്തിച്ചിട്ടാണ് സെലക്ട് ചെയ്യുക. ഇതേപോലൊരു ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യാൻ ഇസ്ലാം പറയുന്നുണ്ട്. കാരണം പെണ്ണിൻ്റെ സമ്മതം വേണം, അന്വേഷണം വേണം, പോയി കാണണം എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം യാതൊരു സ്റ്റെപ്പുകൾക്കുമുള്ള അവസരം ആർക്കില്ല, പ്രേമവിവാഹത്തിലില്ല. ആലോചിക്കാതെയുള്ളൊരു എടുത്തുചാടലാണ്. അപ്പോൾ സ്വാഭാവികമായും ചിന്തിക്കാതെ ചെന്നുപെട്ട ഒരു ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ എന്ത് ചെയ്യും, ഇത്തരം വിവാഹങ്ങൾ എന്ത് ചെയ്യും, ബാധിക്കും എന്നുള്ളതാണ് മനസ്സിലാണ്. പിന്നെ അതിലേറെ ദുരന്തം, പിൽക്കാലഘട്ടത്തിൽ ഇവർക്ക് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മക്കൾ എന്ത് ചെയ്യുന്നവരെ പിന്നീട് ചോദിക്കും. അവരെ നമ്മളെന്തെങ്കിലും ഉപദേശിക്കാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ നിന്ന് പ്രിൻസിപ്പൾ വിളിച്ച് പറയണത് നിങ്ങളുടെ മകൾ ഇവിടെ എന്തൊക്കെയോ അവിഹിതമായി കുട്ടികളുടെ കൂടെ ബന്ധങ്ങൾ പെടുന്നുണ്ടെന്ന് പറയുമ്പോൾ ചെല്ലാൻ പറ്റൂല. ചോദിക്കുമ്പോൾ നിങ്ങളെ കല്യാണം എങ്ങനെ എന്നൊരു ചോദ്യം ജീവിതകാലം മുഴുവൻ അവരെന്ത് ചെയ്യേണ്ടി വരും, നേരിടേണ്ടി വരും.
വേട്ടയാടും.
അതൊരു കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ അഫയറുകളിലൂടെ വിവാഹം കഴിഞ്ഞ് മിക്കവാറും ആളുകൾ രണ്ടാളെയും മാതാപിതാക്കളെ പിണക്കിയിട്ടുണ്ടായിരിക്കും. കാരണം മാതാപിതാക്കളുടെ ഇഷ്ടത്തോടു കൂടിയും സംതൃപ്തിയോടുകൂടിയും ഒരു വിവാഹം നടക്കൂലല്ലോ.
അതെ.
അപ്പോൾ പാരൻസ് എന്നേക്കുമായിട്ട് എന്ത് ചെയ്യും, അവർക്ക് നഷ്ടപ്പെട്ടു പോകുക എന്നുള്ളത് ഇത്തരം വിവാഹങ്ങൾ അവിടെ അതൃപ്തി, അത് ജീവിതത്തെയും ബാധിക്കും, അതിന് വേറിട്ട് പോകുന്നതിനും ബാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെയുള്ള കുറേ ദുരന്തങ്ങൾ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് പറയാൻ പറ്റും.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.